ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? ക്ഷേത്രത്തിലും മറ്റും പോകാൻ കഴിയാതെ നിൽക്കുന്നവരാണോ? എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നന്മ വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമോ നമ. ഓം ശ്രീ വജദ്ഭുവേ നമ. ഓം മഹാദേവരേ നമോ നമ. ഓം പാർവതീദേവി അമ്മേ ഭഗവതിയേ നമോ നമോ. ഓം അയ്യപ്പസ്വാമിയേ നമോ നമോ. ഓം ഭദ്രേ ദേവി ഭദ്രകാളി അമ്മേ ഭഗവതിയേ നമോ നമ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകമായി പറയാനുള്ള ഒരു കാര്യം, 2025 mahashanimattam. ആ മഹാശനിമാറ്റത്തിലൂടെ വളരെ അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ചില നാളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, നന്മകൾ അനുഭവിക്കുന്നതല്ല. എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകാരെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ, തീർച്ചയായും ഒരു കാലഘട്ടത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റെടുത്തതിന് ശേഷം സുഖസന്തോഷങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയവയാണ് ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രക്രിയകളെന്ന് പറയുന്നത്. സുഖത്തിന് മാത്രമായി ഒരു മനുഷ്യൻ, ദുഃഖത്തിന് മാത്രമായി ഒരു മനുഷ്യൻ, അങ്ങനെ ഒരു ജീവിതമില്ല. സുഖവും ദുഃഖങ്ങളും കൃത്യമായി വന്നു ചേരുന്ന ജീവൽ പശ്ചാത്തലങ്ങളാണ്. ആ സുഖദുഃഖങ്ങൾ വരുമ്പോൾ, സുഖങ്ങൾ വരുമ്പോൾ മാത്രം ദൈവത്തെ കാണുക, ദുഃഖങ്ങൾ വരുമ്പോൾ മാത്രം ദൈവത്തെ കാണുവാനും സുഖങ്ങൾ വരുമ്പോൾ ദൈവത്തെ തിരുത്തി പറയാനും ഒക്കെ പറയുന്ന ആളുകളാണ് നമ്മൾ മനുഷ്യർ. അപ്പോൾ സുഖങ്ങൾ വരുമ്പോഴും ദുഃഖങ്ങൾ വരുമ്പോഴും ഒന്നുപോലെ തന്നെ ഈശ്വര ദർശനത്തിനും ഈശ്വര ചൈതന്യങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുന്നതിനും നാം ആ വഴിയൊരുക്കണം. എന്നാലേ ജീവിതത്തിൻ്റെ പശ്ചാത്തലം നന്നാവുകയുള്ളൂ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ തിരിച്ചറിയുന്നതിനായിട്ട് നിങ്ങൾക്ക് കർമ്മശേഷിയുണ്ട്, തീർച്ചയായും നിങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ മഹാശനി മാറ്റം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദുരിതങ്ങൾ സമ്മാനിക്കുന്നതാണ്. ആ ദുരിതങ്ങൾ സമ്മാനിക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ ആ നക്ഷത്രക്കാരൻ ശനി ദോഷത്തിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ ശനിദോഷ കാലഘട്ടത്തിൽ തങ്ങൾക്ക് നന്മ എത്തിച്ചേരുന്നതിനായിട്ട് പൂജകളും കർമ്മങ്ങളും വഴിപാടുകളും പ്രാർത്ഥനകളുമായി മുന്നോട്ട് പോവുക. അല്ലാതെ ആ സമയത്ത് വന്നു ചേരുന്ന ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഓർത്ത് ജീവിതം അവസാനിപ്പിക്കുവാനും അതുപോലെ തന്നെ കരയുവാനും മാത്രമല്ല മനുഷ്യൻ ചിന്തിക്കേണ്ടത്. മനനം ചെയ്യുവാൻ കഴിയുന്നവനാണ് മനുഷ്യൻ, തിരിച്ചറിയാൻ കഴിയുന്നവനാണ്, ബുദ്ധിയുള്ളവനാണ് മനുഷ്യൻ. അങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങൾ വന്നു ചേരുമ്പോൾ ദുരിതത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ എന്താണ് ആ ദുരിതത്തിന് കാരണമെന്ന് അന്വേഷിച്ച് അതിന് പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. ഒരു കുഴിയിലേക്ക് വീണാൽ അവിടെ കിടക്കുവാനുള്ള നാം ചിന്തിക്കുന്നത്. ആരുമില്ലെങ്കിൽ പോലും ആ കുഴിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ പരിശ്രമത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ കുഴിക്ക് പുറത്തേക്ക് എത്താൻ കഴിയുന്ന ഒരു വ്യവസ്ഥിതി നമ്മൾ സൃഷ്ടിച്ചെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമില്ല. ദുഃഖങ്ങൾ വരുമ്പോൾ ആ ദുഃഖത്തെ അതിൻ്റെ നിലവാരത്തിൽ കണ്ടുകൊണ്ട് തന്നെ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളുണ്ടാകുമ്പോൾ ഒരുപക്ഷെ ദുഃഖങ്ങൾ കൂടുന്നതിനായിട്ടുള്ള വഴികൾ കണ്ടെത്തരുത്. കുറയ്ക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ അത് ഈശ്വര ദർശനത്തിലൂടെ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും ഈശ്വരീയമായ ധ്യാനത്തോടു കൂടി ഇരിക്കാനും അതുപോലെ തന്നെ അച്ചടിപ്പുകൾ വീട്ടിലുണ്ടാക്കാതിരിക്കാനും ദുഃഖദുരിതങ്ങളിൽ അന്യോന്യം എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകാനും ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി മാനസികമായൊരു സന്തോഷം ഉണ്ടാവുക തന്നെ ചെയ്യും. മനസ്സിൽ ഒരുപക്ഷെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടുന്ന അവസ്ഥ അത് വരുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുക. ശനിദോഷ വ്യവസ്ഥയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംസാരിക്കേണ്ടി വരും, പക്ഷേ ഞാനതിനെ നിയന്ത്രിക്കേണ്ടുന്നവനാണ് എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാശനിമാറ്റത്തിൻ്റെ വ്യവസ്ഥയിൽ ഈ മദ്യപാനം, പുകവലി, വെറ്റിലമുറുക്ക്, അതുപോലെ തന്നെ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയവ ഒരിക്കലും ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ഉപയോഗിക്കരുത് എന്നൊരു പ്രാർത്ഥന കൂടിയുണ്ട്. ഒരുപക്ഷെ അത്തരം ഉപയോഗത്തിലൂടെ വന്നു ചേരുന്നത് കുടുംബത്തിൻ്റെ നാശങ്ങൾ തന്നെയായിരിക്കും. കാരണം ജനനപരമായിട്ടും അതായത് ജീവിതപരമായിട്ടും പ്രപഞ്ച വ്യവസ്ഥയിൽ നമുക്ക് താഴ്ചയുണ്ടാകുന്ന സമയത്ത് ആ താഴ്ചയെ കുറേ കൂടി താഴ്ചയിലേക്ക് കൊണ്ടുപോകാൻ മാത്രമേ ഇത്തരം ഉപയോഗങ്ങൾ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇനി പറയാൻ പോകുന്ന നാളുകാർക്കുള്ളത്. നവഗ്രഹങ്ങളിൽ ഈശ്വര സ്ഥാനം അലങ്കരിക്കുന്ന ഗ്രഹമാണ് വാസ്തവത്തിൽ ശനി എന്ന് പറയുന്നത്. അനുഗ്രഹിച്ചാൽ ഇത്രമേൽ അനുഗ്രഹിക്കുന്നൊരു ഗ്രഹം വേറെയില്ല. ശനിദോഷ കാലഘട്ടങ്ങളിൽ ദുഃഖങ്ങൾ മാത്രമല്ലല്ലോ, സന്തോഷങ്ങളും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ എല്ലാം ഈശ്വരനിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടുന്നത്. അങ്ങനെ സമർപ്പിച്ചാൽ അനുഗ്രഹകാരകനായി ശനി മാറുക തന്നെ ചെയ്യും. ശനി കഴിഞ്ഞ 2.5 വർഷമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കുംഭം രാശി വെടിഞ്ഞ് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. നവഗ്രഹങ്ങളിൽ ആയുസിൻ്റെ കാര്യത്തിൽ ആധിപത്യം ചെലുത്തുന്ന ശനിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ശനി ബാധിക്കുന്ന നാളുകൾ വളരെ വളരെ സൂക്ഷിക്കേണ്ടുന്ന കാലഘട്ടമാണ്. ശനി രാശിമാറ്റം മൂലം ദോഷഫലങ്ങൾ മാത്രമല്ല, ഗുണഫലങ്ങളും മാറി മാറി അനുഭവത്തിൽ വന്നു ചേരും. ഓരോ വ്യക്തിയും ജനിച്ച സമയം അടിസ്ഥാനമാക്കിയുള്ള ദശാപഹാര ചിത്രങ്ങൾ മുൻപറഞ്ഞ അവയെപ്പോലെ വ്യക്തി ജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഇവയെല്ലാം പരിഗണിച്ചാണ് ശനീശ്വരൻ ഫലങ്ങൾ നൽകുക. ഓരോ വ്യക്തിയും ജനിച്ച സമയം അടിസ്ഥാനമാക്കിയുള്ള ദശാപഹാര ചിത്രങ്ങൾ മുൻപറഞ്ഞവയെപ്പോലെ വ്യക്തി ജീവിതത്തിലെ അടിസ്ഥാന മൂല്യങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഇവയെല്ലാം പരിഗണിച്ചാണ് വാസ്തവത്തിൽ ശനീശ്വരൻ ഫലങ്ങൾ നൽകുക. കഴിയുന്നതും അന്യരെ മനഃപൂർവ്വം ഉപദ്രവിക്കാതെ ജീവിച്ചാൽ ശനീശ്വരന്റെ അനുഗ്രഹത്തോടെ ശിഷ്ടകാലം തരണം ചെയ്യാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ശനിദോഷം നമ്മളിലേക്ക് ബാധിക്കുമ്പോൾ അനാവശ്യ വർത്തമാനങ്ങൾ, അനാവശ്യ പ്രവർത്തികൾ, ഇവയൊക്കെ ചെയ്യാൻ നമുക്ക് വല്ലാത്ത ആഗ്രഹം തോന്നിപ്പോകും. അവയൊക്കെ ഒരു നിയന്ത്രണത്തിലെത്തിക്കാൻ കഴിഞ്ഞാൽ, മനസ്സുകൊണ്ട് പക്വതയെത്തിയ ഒരു നിയന്ത്രണത്തിലെത്തിക്കാൻ കഴിഞ്ഞാൽ ശനീശ്വരൻ അനുഗ്രഹസ്ഥനായി മാറും. ശനിയുടെ ദോഷശക്തി നശിപ്പിക്കുന്നതിനുള്ള ശക്തി ശിവനും ശിവഭൂതർക്കും മാത്രമുള്ളതാണ്. ഭഗവാൻ ശിവൻ, പാർവതി ദേവി, ഭദ്രകാളി ദേവി, അയ്യപ്പൻ, ഭഗവാൻ ശ്രീധർമ്മശാസ്താവ്, ഭഗവാൻ അയ്യപ്പൻ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി തുടങ്ങിയവയെല്ലാം ശനി ദോഷത്തെ ഒഴിവാക്കാൻ കഴിയുന്ന ശിവകുലത്തിലെ ഈശ്വര ചൈതന്യങ്ങളാണ്. ഇവയെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമുക്ക് ശനിയുടെ അപഹാരത്തിൽ നിന്ന് മാറ്റം കാണുക തന്നെ ചെയ്യും. പൂക്കളിൽ കരിങ്കൂവളവും രത്നങ്ങളിൽ നീല വൈഡൂര്യവും നവധാന്യങ്ങളിൽ എള്ളും തൈലങ്ങളിൽ എള്ളെണ്ണയും ശനീശ്വരന് ഇഷ്ടമാകുന്നു. കരിങ്കൂവളപ്പൂക്കൾ സമർപ്പിക്കുക, നീല വൈഡൂര്യം അണിയാൻ ശ്രമിക്കുക, നവധാന്യങ്ങളിൽ എള്ള് ഭഗവാനിൽ സമർപ്പിക്കുക, എള്ളെണ്ണ ഭഗവാനിൽ സമർപ്പിക്കുക തുടങ്ങിയവയൊക്കെയാണ് ശനീശ്വര പൂജകളിൽ പ്രധാനമായും നിലനിൽക്കുന്ന ചില വ്യവസ്ഥിതികൾ. shaniyude apaharam എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തിരിച്ചടി ഉണ്ടാകുന്നൊരു ഘട്ടമാണ്. ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടം എടുത്താൽ മനപ്രയാസം, കടബാധ്യത, ദുരിതം, മരണം, അപകടം എന്നിവയെല്ലാം ശനിദോഷ സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ശനി ചാരവശാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് തൊഴിൽ അല്ലെങ്കിൽ ഉപജീവന മേഖലയൊക്കെ ആയിരിക്കും. അപ്പം തീർച്ചയായും ശനിയുടെ ഒരു വരവ് എന്ന് പറയുന്നത് വളരെ ശക്തമായ തരത്തിൽ ആയിരിക്കും ഈ പറയാൻ പോകുന്ന നാളുകാർക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ശനിദേവ പ്രാർത്ഥനകൾ, എള്ള് കിഴിയിടുക, എള്ള് കിഴി കത്തിക്കുക, എള്ള് പായസം വഴിപാടായി നടത്തുക, നിരാജന വഴിപാട് നടത്തുക, കരിങ്കൂവളപ്പൂവ് സമർപ്പിക്കുക, ഭഗവാൻ ശിവശങ്കരന് കൂവളമാല സമർപ്പിക്കുക തുടങ്ങി സുബ്രഹ്മണ്യ ഭഗവാന് വേൽ സമർപ്പിക്കുക, ഭദ്രകാളി ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുക, പാർവതി ദേവിക്ക് പായസ വഴിപാട് നടത്തുക, ദുർഗാദേവിക്ക് പായസ വഴിപാട് നടത്തുക, ഹനുമാൻ സ്വാമിക്ക് വടമാല സമർപ്പണം, അതുപോലെ നാരങ്ങാമാല സമർപ്പണം, വെറ്റിലമാല സമർപ്പണം എല്ലാം ഈ ശനിദേവ വ്യവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ ശനിദോഷ വ്യവസ്ഥയിൽ നമ്മൾ രക്ഷപ്പെടാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം സമർപ്പിക്കലും ഇതെല്ലാം ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നത് പോലെ തന്നെ അത് സമർപ്പിക്കുക എന്നാണ് ചെയ്യേണ്ടത്. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ശനി നമുക്ക് വളരെ വളരെ രക്ഷപ്പെടാനുള്ള വഴി കാണിക്കുക തന്നെ ചെയ്യും. ധനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ജോലിപരമായിട്ടും എല്ലാം ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. ബാധിക്കുന്നത് മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ ഏഴര ശനി ബാധിക്കുന്നു. തീർച്ചയായും ഏഴര ശനി കാലഘട്ടങ്ങളിൽ വളരെ വളരെ ദുരിതങ്ങൾ അനുഭവിച്ചു എന്ന് വന്നേക്കാം. ദുരിതങ്ങൾ മാറാൻ വേണ്ടി പ്രവർത്തിക്കുക. മീനക്കൂറുകാരായിരിക്കുന്ന പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നാളുകാർക്കും ഏഴര ശനിയാണ്. എന്ന് വെച്ചാൽ ശനി ദേവൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ ആരംഭിക്കുന്ന തലമാണത്. തീർച്ചയായും ആ തലത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമാണ്. kandakashani ബാധിക്കുന്നത് കന്നിക്കൂറുകാരായിരിക്കുന്ന ഉത്തരം മുക്കാൽ, അത്തം ചിത്തിര പകുതിയെയാണ്. അതുപോലെ തന്നെ ധനുക്കൂറിൽ മൂലം പൂരാടം ഉത്രാടം കാൽകാരെയും മിഥുനക്കൂറ് മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെയും kandakashani ബാധിക്കും. അപ്പോൾ കുറച്ചുകൂടി ഏഴശനിയിൽ നിന്ന് കുറച്ചുകൂടി ബുദ്ധിമുട്ടാർന്ന ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ആ സമയത്ത് അവരിലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈശ്വരീയമായ ദർശനങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അഷ്ടമശനിയിലേക്ക് എത്തുന്ന ചിങ്ങക്കൂറുകാരായിരിക്കുന്ന മകം, പൂരം, ഉത്രം കാല് തുടങ്ങിയ നക്ഷത്രക്കാരാണ്. അപ്പോൾ തീർച്ചയായും ഈ ezharashani, kandakashani, ashtamashani തുടങ്ങിയ ശനിദോഷ വ്യവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് അല്ലെങ്കിൽ ശനിദോഷ കാലങ്ങളിൽ ദുഃഖങ്ങൾ അനുഭവിക്കാതിരിക്കുന്നതിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തന്നെ ശനീശ്വരന് ആവശ്യമായ സാധനങ്ങൾ നേർച്ചയായി നൽകി പ്രാർത്ഥിക്കൽ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തപ്പെടുമ്പോൾ തന്നെ ശനീശ്വര മന്ത്രങ്ങൾ ചൊല്ലുന്നതും അതുപോലെ തന്നെ മറ്റ് ദേവ മന്ത്രങ്ങൾ ചൊല്ലുന്നതും നമുക്ക് ഏറ്റവും ഗുണകരമായ കാര്യങ്ങൾ തന്നെയാണ്. ശനി ബാധയിൽ നിന്ന് ഇപ്പറഞ്ഞ നക്ഷത്രങ്ങൾ തീർച്ചയായും ഉണർന്ന് ഉയർന്നു വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.